ഹായ് ഹലോ, ഇതാണ് എഡിറ്റിങ്ങിൻ്റെ പ്രശ്നം. നിങ്ങളും കൂടി ഒന്ന് കേട്ടോട്ടെ, ഞാനിത് കട്ട് ചെയ്ത് കളയണില്ല കേട്ടോ. അപ്പോൾ രണ്ടാമതൊന്നും കൂടി നമുക്ക് ഇൻട്രോ പറയാം. ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കണ്ടില്ലേ, ഇതാണ്. ഇത് ഒരു 15 പ്രാവശ്യം പറഞ്ഞാലാണ് ശരിയാവുള്ളൂ കേട്ടോ. ചിലതൊക്കെ റെഡിയാവും, ചിലതൊന്നും റെഡിയാവില്ല, ചിലതൊക്കെ ആദ്യമേ തന്നെ റെഡിയാവും. <laughs> ഇപ്പോൾ മനസ്സിലായില്ലേ എൻ്റെ വീഡിയോ എഡിറ്റിങ്ങിൻ്റെ ഗുണം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാണെന്ന് വെച്ചാൽ പ്ലാന്റ്സ് വേൾഡ് എന്ന് പറഞ്ഞ നഴ്സറിയിലാണ്, മണ്ണുത്തിയിൽ തന്നെയുള്ള. അത് കുറച്ച് ഉൾഭാഗത്തായിട്ട് വരും ഈ നഴ്സറി. അതായത് കൊട്ടേപ്പാടം റോഡ്, അങ്ങനെ എന്തോ ആണ് ഈ റോഡിൻ്റെ പേര് കേട്ടോ. നിങ്ങൾ ലൊക്കേഷൻ ഇട്ട് വന്നാൽ മതി. കാരണം ഇത് കുറച്ചുള്ളിലാണ്, ഞാൻ പറഞ്ഞില്ലേ. ഈ നഴ്സറിയുടെ മെയിൻ നഴ്സറി ഇതാണ്, മെയിൻ നഴ്സറി. എന്നാൽ ഇത് ഇവരുടെ വേറൊരു നഴ്സറി നമ്മുടെ മണ്ണുത്തിയിൽ തന്നെയുള്ള പോസ്റ്റ് ഓഫീസ് റോഡില്ലേ, സാധാരണ നമ്മൾ ചെന്നെത്തണ പോസ്റ്റ് ഓഫീസ് റോഡുണ്ടല്ലോ, അപ്പുറത്തും ഇപ്പുറത്തും നഴ്സറികളായിട്ട്. ആ റോഡിൽ എൻട്രൻസിൽ തന്നെ ഇവരുടെ പ്ലാന്റ്സ് വേൾഡിൻ്റെ ഒരു നഴ്സറി ഉണ്ട്. അത് നമ്മളിൽ പലരും അവിടെ ചെല്ലണുണ്ടാവാം. ഞാൻ മിക്കവാറും കാണാറുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ പ്രാവശ്യം പോയത്. അപ്പോൾ അവരാണ് പറഞ്ഞത് അവർക്ക് ഇവിടെയും കൂടി ഏക്കർ കണക്കിന് ബൊഗൈൻവില്ല കൃഷിയാണെന്ന് പറഞ്ഞത്, കൃഷി എന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അവരെനിക്ക് ലൊക്കേഷൻ ഇട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പ്ലാന്റ്സ് വേൾഡ് എന്ന് പറഞ്ഞ ലൊക്കേഷൻ ഇട്ട് വന്നാൽ നമ്മൾ ഈ കൊട്ടേപ്പാടം റോഡെന്നാണ് ഇതിൻ്റെ പേരെന്നാണ് എൻ്റെ ഓർമ്മ കേട്ടോ, ഇവിടെ എത്തും. അപ്പോൾ മെയിനായിട്ട് ഇവിടെ നിന്നാണ് എല്ലാവരും ബൊഗൈൻവില്ല കൊണ്ടുപോകുന്നത്. അപ്പോൾ ചെറിയ കവറ് തുടങ്ങി വലിയ മദർ പ്ലാന്റ് വരെ ഇവിടെ അവൈലബിൾ ആണ്. ചെറിയ കവറിലുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില്ലി വെറൈറ്റീസ് എല്ലാം കവറുകളിലുണ്ട് കേട്ടോ. പിന്നെ അതിൽ ഫ്ലെയിം റെഡ്, റൂബി റെഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അത് ഞാൻ പ്രത്യേകം പറയാം, ഞാൻ കണ്ടില്ല, അത് ഉണ്ടാവാൻ വഴിയില്ലെന്ന് തന്നെയാണ് എനിക്ക് തോന്നണേ. ബാക്കി ചില്ലി റെഡ്, ചില്ലി ഓറഞ്ച് അങ്ങനെ കണ്ടില്ലേ. ദേ ഈ ഒരുപാട് കുറച്ച് എന്താ പറയുക, ഇത് മഹാറ എന്ന് പറഞ്ഞ വെറൈറ്റി ആട്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ അങ്ങനെ കുറച്ച് ചില്ലി വെറൈറ്റീസൊക്കെ കവറിൽ അത് 200 ആണെന്നാണ് കേട്ടോ. എനിക്ക് വില പറയാൻ എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ പേടിയാണ്. നിങ്ങൾ ചെല്ലുമ്പോൾ ഇനി ഇപ്പോൾ എന്തെങ്കിലും വിലയിൽ എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും ഒരു ഇത് തോന്നിയാലോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് വില കുറച്ച് പറയാനിപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. 200 250 എന്നാണ് എൻ്റെ ഓർമ്മ കേട്ടോ. ഇതാണ് എല്ലാം കവറുകളിൽ, ഞാൻ പറഞ്ഞില്ലേ ചില്ലി വെറൈറ്റീസ് എല്ലാം കവറുകളിലുണ്ട്. അപ്പോൾ എല്ലാം നല്ല പ്ലാന്റുകളാട്ടോ, നല്ല എന്താ പറയുക ഹെൽത്തി ആയിട്ടുള്ള നല്ല കുറച്ച് ബ്രാഞ്ചസ് ഒക്കെ ഉള്ള നല്ല പ്ലാന്റുകളാണെല്ലാം. ചില്ലി പിങ്ക്, അങ്ങനെ ചില്ലി ഓറഞ്ച്, അങ്ങനെ കുറച്ച് പ്ലാന്റ്സൊക്കെ ഉണ്ട്. ചില്ലി റെഡ് പെട്ടെന്ന് തീരും, ആവശ്യക്കാർ കൂടുതലാണ്. പിന്നെ തൊട്ടപ്പുറത്തിരിക്കുന്ന എല്ലാം ഫ്ലെയിം റെഡുകളാണ്, കണ്ടില്ലേ. അത് കവറിലില്ല കേട്ടോ, ഞാൻ പ്രത്യേകം പറയാം. ഫ്ലെയിം റെഡ് അതുപോലെ റൂബി റെഡ് ഇതൊന്നും കവറിലില്ല കേട്ടോ.
അപ്പോൾ ഈ ഇരിക്കുന്ന എല്ലാം ഫ്ലെയിം റെഡാണ് കേട്ടോ. ഫ്ലെയിം റെഡ് ഇങ്ങനെ അത് സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വില കൂടുതലായതുകൊണ്ട് തന്നെ അതിങ്ങനെ ഈ ഒരു മീഡിയം ചട്ടിയിലാണ് സ്റ്റാർട്ടിങ്. പിന്നെ വലിയ വലിയ പ്ലാന്റ്സ് ആയിട്ടേ നമുക്കത് കിട്ടുള്ളൂ. പിന്നെ ഇതുപോലെ വൈറ്റ് നിങ്ങൾക്ക് വൈറ്റ് ഹൈബ്രിഡ് വെറൈറ്റികൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതൊരു ഭാഗം സെക്ഷനാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ ഭാഗത്ത് മുഴുവൻ പിങ്ക്, പിന്നെ തൊട്ടപ്പുറത്ത് നാടൻ, അങ്ങനെയാണ് ഇവർ വെച്ചിട്ടുള്ളത് കേട്ടോ. ഒരുപാട് ആൾക്കാർ വന്ന് വാങ്ങിക്കൊണ്ട് പോകണം ഞാൻ കണ്ടായിരുന്നു. മിക്കവർക്കും അറിയില്ല ഈ ഒരു സ്ഥലം. പിന്നെ ഇവരുടെ മറ്റേ നഴ്സറിയിൽ ചെല്ലുമ്പോൾ അവർ പറഞ്ഞിട്ടുള്ള അറിവിലാന്ന് തോന്നുന്നുണ്ട് ഇങ്ങോട്ട് വരുന്നത് ആൾക്കാർ. പിന്നെ ഇവിടെ കൂടുതലും ഹോൾസെയിലാണെന്നാണെന്ന് എനിക്ക് തോന്നണേ കേട്ടോ. അപ്പോൾ നല്ല വെയിലായതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ വീഡിയോ പിടുത്തം കുറച്ച് സ്പീഡിലാക്കിയിട്ടുണ്ട്. ഭയങ്കര വെയിലായിരുന്നു ഞാൻ ചെന്ന സമയത്ത്. നല്ല നട്ടുച്ച സമയത്താട്ടോ ഞാൻ ചെന്നത്. അപ്പോൾ നല്ല പ്ലാന്റ്സൊക്കെ ആയിട്ടിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ മണ്ണുത്തിയിൽ പിന്നെ നമുക്കറിയാലോ എല്ലാ ഭാഗത്തേക്കും ഓൺലൈനായിട്ടും അല്ലാതെയും ആൾക്കാർ ചെറിയ ചെറിയ നഴ്സറിക്കാരും എല്ലാവരും കൊണ്ടുപോകുന്നത് ഇങ്ങനെയുള്ള വലിയ വലിയ നഴ്സറികളിൽ നിന്നായിരിക്കാം. അപ്പം അതിൻ്റേതായൊരു ചെറിയ വില വ്യത്യാസങ്ങളൊക്കെ കാണും. അപ്പോൾ കണ്ടില്ലേ ഏക്കർ കണക്കിനുണ്ട്. അങ്ങേ അറ്റത്തേക്കൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ടൊന്നും പോകാൻ ഞാൻ അവിടെ ചിലപ്പോൾ ബോധം കെട്ട് വീഴും, അതുകൊണ്ട് ഞാൻ പോയില്ല, അത്രയ്ക്ക് വെയിലാണ്. അപ്പോൾ ദേ ഇവിടെ റൂബി മാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്. അവർ സെക്ഷനാക്കിയേ വെച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ ഫ്ലെയിം റെഡ് വേറെ, റൂബി വേറെ, അങ്ങനെ അങ്ങനെ നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. പിന്നെ ഫ്രണ്ടിൽ കയറുമ്പോൾ തന്നെ കുറച്ച് കവർ ഇവിടെയും വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം കണ്ടത് ലാസ്റ്റുള്ള കുറച്ച് കവറുകളാണ്. ഇവിടെയും കുറച്ച് കവർ വെച്ചിട്ടുണ്ട്. പിന്നെ കണ്ടില്ലേ ഫെറോപ്പാല് മാത്രം ദേ ഇരിക്കുന്ന അദർണിയാണ് കേട്ടോ. അഡറിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഞാൻ റേറ്റ് ചോദിച്ചായിരുന്നു. മദർ പ്ലാന്റുകളാണ് ഈ ഇരിക്കുന്നത്. എല്ലാം കുറേ ചട്ടികൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒരു 10-20 കൂടുതൽ ചട്ടികൾ ഒരുമിച്ച് വെച്ചേക്കാണ്. അത് നല്ല വലിയ പ്ലാന്റ് കേട്ടോ. അപ്പം അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ അങ്ങനെ തന്നെ ആവശ്യമുള്ളവർക്കൊക്കെ അങ്ങനെ തന്നെ പോയി വാങ്ങിക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത് തന്നെ പുതിയൊരു വീഡിയോയുമായി കാണാം.